ഈ കരിമ്പാറ താണ്ടി മുകളിലെത്തിയാൽ രണ്ടുണ്ട് കാര്യം. സുബ്രഹ്മണ്യസ്വാമിയെ തൊഴാം, അതോടൊപ്പം തന്നെ പാലക്കാടൻ ഗ്രാമഭംഗി എല്ലാം നമുക്ക് ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ കാണാം. മല കയറി മുരുകൻ്റെ സന്നിധി എത്തിയാൽ ആദ്യം കാണാൻ സാധിക്കുക ഈ അരളിമരമാണ്. ഇരുന്നൂറ്റി അൻപത് വർഷം പഴക്കമുണ്ട് ഈ അരളിമരത്തിലെന്നാണ് ഐതിഹ്യം. തൊട്ടടുത്തായി നന്നങ്ങാടി, അതായത് പത്തൊൻപത് നന്നങ്ങാടികൾ ഇതുവരെ ഇവിടെ നിന്ന് കണ്ടെത്തി എന്നാണ് പലരും പറയുന്നത്. അതിൻ്റെ കൃത്യമായ കണക്കും കാര്യം വിവരങ്ങളൊന്നും തന്നെ ലഭ്യവുമല്ല. എന്നാൽ നമ്മുടെ പണ്ട് ശിലായുഗ കാലഘട്ടത്തിൽ കുടുംബത്തിലുള്ള വയസ്സായവർ നോക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഈ നന്നങ്ങാടികൾ കൊണ്ട് ഉപേക്ഷിക്കുമെന്നായിരുന്നല്ലോ ചരിത്രം. അങ്ങനെയുള്ള പത്തൊമ്പതെണ്ണം കണ്ടെത്തി ഇപ്പോഴും ഒന്നിവിടെ ബാക്കിയുണ്ട്. കരുവോട്ട് വാമല ബാലദണ്ഡായുധപാണി ക്ഷേത്രം, അത് പിന്നെ നാട്ടുകാർ പറഞ്ഞ് കരുവോട്ട് വാമല ക്ഷേത്രമായി. പിന്നീട് ചുരുങ്ങി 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 വാമല ക്ഷേത്രമായി മാറി. നമസ്കാരം.
യോഗി സമാധിയായ സ്ഥലത്തെ മുരുകൻ്റെ പ്രതിഷ്ഠ പത്ത് മുന്നൂറ് കാലപ്പഴക്കമുള്ള അമ്പലം. പ്രധാന ഉത്സവം വന്ന് തുലാമാസ വാവ് ഉത്സവം, ദീപാവലി കഴിഞ്ഞ വാവ്, അമാവാസ പറയുന്നത് തമിഴിൽ.
വിനീത് ശ്രീനിവാസൻ തൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, കേരളത്തിൻ്റെ ഗ്രാമഭംഗി കാണണമെങ്കിൽ അങ്ങ് palakkad ചെല്ലണമെന്ന്. അത് സത്യം കേട്ടോ. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു നഗരമാണ് വാമല, ഈ പറയുന്ന പ്രദേശം. തൊട്ടപ്പുറത്ത് പല്ലശന, വല്ലാത്തൊരു നാട്, എന്തൊരു ഭംഗിയാണ്. പിന്നെ ഗണപതി, അതുപോലെ തന്നെ ദേവി, അയ്യപ്പൻ, ഇത് മൂന്നുമാണ് പ്രതിഷ്ഠ. മറ്റു പ്രതിഷ്ഠകൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് പുറമെ തൊട്ടുപുറത്തായി ഇവിടെ ശ്രീ ഇടുമ്പസ്വാമിയും, അതായത് സുബ്രഹ്മണ്യസ്വാമിയുടെ കാവൽക്കാരൻ. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയുടെ ഇടതുഭാഗത്തും അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ പിറകുവശത്തുമായി കാണുന്നത് നെല്ലിയാമ്പതി മലനിരകളാണ്. നോക്കത്താ ദൂരത്തോളം നീണ്ടെടുക്കുന്ന വയൽപ്പാടങ്ങൾ, തൊട്ടപ്പുറത്ത് കൂറ്റൻ മലനിരകളായി നമ്മുടെ സ്വന്തം നെല്ലിയാമ്പതിയും. ശ്രീകോവിലിൻ്റെ ഇടതുഭാഗത്തായി ഈ പാറപ്പുറത്താണ് ഹനുമാൻ പാദം. അതായത് മൃതസഞ്ജീവനിയുള്ള യാത്രാമധ്യേ ഹനുമാന്റെ കാൽപാദം ഇവിടെ പതിഞ്ഞെന്നാണ് ഐതിഹ്യം.
സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ. ആദ്യ ചിത്രം ദീപസ്തംഭം മഹാശ്ചര്യം. അന്നൊന്നും സ്ഥലം അത്ര ഹിറ്റായില്ല. പിന്നാലെ നിരവധി പടങ്ങൾ വന്നു.
അത് സെക്കൻഡ് വന്നിട്ട് വീരാരുപ്പട്ട്. വീരാരുപ്പട്ട് വന്ന് പൃഥ്വിരാജ്, പത്മപ്രിയ, മുരളി, ജഗതി ഇവരൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ പടം വന്ന് പുള്ളിമാൻ, കലാഭവൻ മണി, സുധി മാപ്പിങ്ങ.
പക്ഷേ കുഞ്ഞിരാമണൻ വന്നതോടെ കളി മാറി എന്ന് വേണം പറയാൻ. കാരണം ഭയങ്കരമായിട്ട് സ്ഥലം ഹിറ്റാവുന്നു, കൂടുതൽ ആൾക്കാർ സ്ഥലത്ത് തേടി ഇങ്ങെത്തുന്നു. വീണ്ടും നല്ലൊരു പടം ജനിക്കുന്നു, നമ്മുടെ സ്വന്തം വിനീത് ശ്രീനിവാസൻ്റെ ഹൃദയം. രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് ദർശന സമയം. വൈകിട്ട് അഞ്ചര മുതൽ ഏഴ് മണി വരെയും. വന്നു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമിയെയും തൊഴുത് നല്ല സ്ഥലവും കണ്ട് മടങ്ങാം. എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.